ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ഒരു മിനി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. അപ്പോൾ ആ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും, നമുക്ക് കാണാവേ. തരാ. ഇതൊക്കെ എത്ര പേർക്ക് അറിയാം? നോക്കൂ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന പോച്ച പോലെ ഉണ്ടാവും. ആദ്യം എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. പക്ഷേ ഇത് ഇപ്പോഴാണ് മനസ്സിലായത് ഇത് കടുകാണ്.
കടു
കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്താണ് കടുക് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഉണക്കി ഉണക്കി വേണം എടുക്കാൻ.
അമ്മ കാണിച്ചോ, അമ്മ നോക്കമ്മ.
നമുക്കറിയില്ലായിരുന്നു അത് കടുകായിരുന്നെന്ന്. അച്ഛൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് കടുകാണെന്ന്. കണ്ടോ, ഇതിങ്ങനെ ഉണക്കി ഉണക്കി എടുക്കണം.
ഇതകത്ത്
നല്ല നല്ലതാണ് കേട്ടോ. പത്ത് രൂപ കൊടുത്താൽ കടുക് കിട്ടുമെങ്കിലും ഇങ്ങനെ ഒരു പരീക്ഷണത്തിൽ കൂടെ ഉണക്കി കിട്ടുന്ന നമ്മുടെ ശുദ്ധമായിട്ടൊന്നും ചേർക്കാത്ത കടുക് ഇട്ട് കഴിക്കുന്ന ഒരു പ്രത്യേക സുഖമല്ലേ. അങ്ങനെ ഇതാണ് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇനി ബാക്കി ഇത് ഉണക്കിയിട്ടൊക്കെ വരുന്ന വീഡിയോസൊക്കെ വഴിയേ വരുന്നതായിരിക്കും. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കൂ ഇത് കാണാൻ.
പോച്ച പോലെ നിൽക്കണമ്മ.
കണ്ടോ,
കണ്ടോ ഗൈസ്?
അപ്പം ഇനി കടുക് വളരുന്ന അല്ല കടുക് വളരുന്നതിന് കടുക് ഉണക്കിയിട്ടുള്ള വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ ഇനി വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ഹായ്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഉണക്കാൻ വെച്ചിട്ട് നമ്മുടെ കടുകൂട്ടന്മാർ ഇതാ ഇവിടെ കണ്ടോ, നല്ല ഉണങ്ങി കരിഞ്ഞിരിപ്പുണ്ട് കേട്ടോ.
ഉണങ്ങിയിരിക്കുന്നു.
അത്യാവശ്യം ഇതിൻ്റെ ഇതിൽ നിന്ന് കടുകൊക്കെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങി കേട്ടോ. ഇനി കുറേ ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് നല്ലപോലെ വരും. അപ്പോൾ കണ്ടോ, ആ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് നല്ലപോലെ ഉണങ്ങി വരും കേട്ടോ.
രണ്ട് ദിവസം കൂടെ വെച്ചാൽ മതി.
അപ്പോൾ ഇതാണ് നമ്മുടെ കടുക്. നമ്മളായിട്ട് പൊട്ടിക്കേണ്ടത് ഇതേപോലെ തന്നെ താനെ ഇങ്ങനെ ഇങ്ങ് വന്നോളും. അപ്പോൾ എത്ര വീട്ടിൽ കടുക് കൃഷി കൊണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കടുക് എന്തായെന്ന് നമുക്ക് അടുത്ത ദിവസം കാണാമേ. കൂട്ടുകാരെ, അപ്പോൾ നമ്മളുടെ കടുക് എന്തായെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ നമ്മളത് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇതേപോലെ നല്ല ചുട്ട് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങണമായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞിട്ടാണ് നമ്മൾ എടുത്തത്. കണ്ടോ, ഇത് നമ്മളുടെ വലിയൊരു പരീക്ഷണമാണ് കടുക് പൊട്ടുന്നതെന്ന് നോക്കുന്നത്. അതിന് മുമ്പ് കണ്ടോ, ഇതൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടെ ഉണങ്ങണം കേട്ടോ. പക്ഷെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എടുത്ത്, അമ്മ പറഞ്ഞു കുറച്ചുകൂടെ ഉണങ്ങണമെന്ന്. പക്ഷെ അച്ഛൻ പറഞ്ഞു ഇപ്പം എടുക്കാൻ. അപ്പോൾ കണ്ടോ, നമ്മുടെ കടുക് ഇവിടെ നല്ലപോലെ നോക്ക്, കടുകിനെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്ക്. അപ്പം നമുക്കിതൊന്ന് പൊട്ടി പൊട്ടിക്കുന്ന പരീക്ഷണം ചെയ്യാം കേട്ടോ. വായോ.
നമ്മൾ
അപ്പോൾ ആ കൂട്ടുകാരെ, അമ്മ കടുക് വൃത്തിയാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ പാറ്റി പാറ്റി എടുക്കുവാണ്. എന്ത് രസമാണ് അത് കാണാൻ തന്നെ.
കൂട്ടുകാരെ, നമ്മളിതാ ശകലം കടുവെടുത്ത് ഇതിൽ പൊട്ടിച്ച് നോക്കാൻ പോയത്. അതാണ് എനിക്ക് പേടി. ഉണ്ടോ നമ്മുടെ കടുക് ഇവിടെ കിടന്ന് കുടൂടാന്നാവുന്നുണ്ട് കേട്ടോ.
പൊട്ടിയല്ലേ?
പൊട്ടി, തീർച്ചയായും പൊട്ടി, നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. വീട്ടിൽ തന്നെ കൂട്ടുകാർക്ക് നല്ലപോലെ കാണാൻ പറ്റി. കുറച്ചുകൂടി ഇടണോ അമ്മേ? അമ്മ ഇനി എന്താ ഉണ്ടാക്കുന്നത്?
ഓരം വെക്കാം.
തോരനാണോ? ഇത് മത്തങ്ങയുടെ ഇലത്തോരനാണല്ലേ? നമ്മുടെ കടുക് കിടന്ന് പൊട്ടുന്നുണ്ട്. അങ്ങോട്ട് മാറി ചില മുഖത്തൊക്കെ തുറച്ച് പേടിയാണ്. നമ്മുടെ വീട്ടിൽ പിടിച്ച ചെറിയൊരു കൃഷിയായ കടുക് അതിപ്പോൾ പൊട്ടിയെന്ന് നമുക്ക് നല്ലപോലെ മനസ്സിലായല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെറുതായി ക്യാമറയിലൊക്കെ എല്ലാവർക്കും നല്ലപോലെ കണ്ടല്ലോ ഫോൺ ഫോണിൽ. അതുപോ അത് വെച്ചിട്ടാണ് നമ്മളിന്നൊരു ചെറിയൊരു കുഞ്ഞ് രുചിയോടെയാണ് നമ്മുടെ മത്തങ്ങയുടെ ഇല വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരൻ ഉണ്ടാക്കിയാണ്. കണ്ടോ കൂട്ടുകാരെ, എൻ്റെ കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പതിനെട്ട് അങ്ങ് പൊട്ടി എൻ്റെ കണ്ണിൻ്റെ അവിടെ വന്നൊന്ന് വീണു കേട്ടോ, ചെറുതായിട്ട്. അടുപ്പിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വീണത്. ഇത് കറക്റ്റ് പരുവായിരുന്നല്ലേ അമ്മേ?
ഉം.
അല്ലേ, ഇത് നമുക്കൊന്ന് അറ്റത്തോട്ടായി കൊടുക്കാം, അല്ലെങ്കിൽ അത് കിടന്ന് അടുക്കി വരും. അപ്പോൾ കൂട്ടുകാരെ, അമ്മ കടിയിട്ട് പൊട്ടിച്ചു, ഉള്ളി വഴറ്റി. അടുത്തതായി നമ്മുടെ ഇത് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ കൊല കൊല നോക്കൂ കൂട്ടുകാർ. അപ്പോൾ അമ്മ ഇത് ഇനി ഇനി അടുത്തത് ഇത് ഇനി വേവിച്ച് ഇതിട്ട് അതിൻ്റെ അകത്തോട്ടിട്ട് നമ്മളിനി അരപ്പും കൂടെ എടുത്തിട്ട് എടുക്കാൻ പോവുകയാണ് കേട്ടോ കൂട്ടുകാരെ. ഇടട്ടെ അമ്മ?
ഉം.
അരപ്പിടട്ടെ അമ്മ?
ഇളക്കിയിട്ടൊന്ന് ഇട്ട് കൊടു.
ഓക്കെ,
ഉം, കുറച്ചുകൂടെ ഇട്ടോ.
നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ.
ഉപ്പിട്ടില്ല,
സോറി,
അകത്തുണ്ട്.
ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം നല്ലപോലെ.
നമ്മൾ അടച്ചു വയ്ക്കും അല്ലേ അമ്മ? കൂട്ടുകാരെ, ഞാൻ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട്. എൻ്റെ കൂടെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് അമ്മ തച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ എന്തായാലും നമുക്ക് നോക്കിയാലോ. ഹായ്, നല്ല മണമുണ്ട് അല്ലേ അമ്മേ?
ഉം.
നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ഇത്ര മതി കേട്ടോ കൂട്ടുകാരെ, ഞാൻ ഇത്ര കഴിക്കൂ. നമ്മുടെ വീട്ടിലുണ്ടായ കടുക് വെച്ച് നമ്മൾ ഇത് പൊട്ടിച്ചിട്ടുള്ള തോരനാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് നല്ലപോലെ ഇലയൊക്കെ ഇട്ട് ഉണ്ടാക്കി തോരനാണ്. അമ്മ നല്ല തോരനമ്മ. സ്വയം കൂട്ടുകാർ, നമ്മുടെ മത്തൻ്റെ തോരൻ നല്ല കിടുവായിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ നമുക്കുള്ള സ്ഥലത്തിൽ വെച്ചിട്ട് നമ്മൾ പറ്റാവുന്ന അത്ര കൃഷി ചെയ്ത് നമ്മളുടെ വീട്ടിലുണ്ടാക്കി തന്നെ ഹെൽത്തി ആയിട്ടുള്ള തന്നെ മരുന്നടിച്ച് വരാത്ത നമ്മൾ വീട്ടിലുണ്ടാക്കി തന്നെ നിങ്ങൾ കൂടുതലും കഴിക്കാൻ നോക്കുക കൂട്ടുകാരെ. അപ്പോൾ എല്ലാ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.